ദിവസമൊക്കെ അപ്പൂപ്പൻ്റെ അടുത്ത് പോണം.
അപ്പൂപ്പൻ്റെ അടുത്ത് പോണോ? എന്നാ പാക്ക് ചെയ്യാം.
ഉം.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മൾ താമസിക്കുന്ന അറബ് വീടിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ട് പോവാണ്. കാശിക്കുട്ടൻ അപ്പൂപ്പൻ്റെ അടുത്തേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മൾ ഗിവ് അവേ കൊടുത്തിട്ടുണ്ട്. എന്നാലും കുറേ ഐറ്റംസ് കൂടി ഗിവ് അവേ കൊടുക്കാനുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ പോകുന്നതിന് മുമ്പ് വരെ വന്ന് തലേ ദിവസം വരെ വന്ന് കളക്ട് ചെയ്തിട്ട് കുറേ ആളുകൾ കൊണ്ടുപോയി. പിന്നെ കുറച്ച് ഐറ്റംസ് മാത്രമേ വീട്ടിലിങ്ങനെ ഇരിക്കുന്നുള്ളൂ. വോളൊക്കെ പ്ലെയിൻ ആയിട്ടുണ്ട് ഗൈസ്. കുറച്ചധികം സാധനങ്ങൾ മാത്രമേ കുറച്ച് സാധനങ്ങൾ മാത്രമേ നമ്മുടെ വോളുള്ളൂ. എല്ലാ പെയിൻറ്റിങ്സും ഓൾമോസ്റ്റ് എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ആളുകൾ കൊണ്ടുപോകാത്തതിൻ്റെയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി തിരിച്ച് വരുന്ന സമയത്ത് നമ്മളെടുക്കുന്ന വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മിററിന് ചുറ്റും വെച്ച ആ റോസാപ്പൂവൊക്കെ നമ്മൾ മാറ്റി കേട്ടോ. പിന്നെ റൂമിനകത്തുള്ള ഈ ഒരു വീട് മാറ്റണ്ടെന്ന് പറഞ്ഞു പുതിയതായിട്ട് വന്ന വീട്ടുകാർ. അവർക്ക് കുട്ടികളൊക്കെ വരുമ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് അത് അവിടെ തന്നെ വെച്ചോളാൻ പറഞ്ഞു. അമ്മ നമ്മൾ കോറിഡോറിലുള്ള മുഴുവൻ ഐറ്റംസും കുറേയൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി കയറി ഗൈസ്. കാശിക്കുട്ടനും ഞാനും പിന്നെ ദിലു ഷാനും കൂടി ആയിട്ടാണ് ഒരു വണ്ടിയിൽ പോകുന്നത്. രാവിലെ ആയിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ ഏട്ടൻ ലഗേജ് കൂടുതലുള്ളതുകൊണ്ട് ഏട്ടൻ വേറൊരു വണ്ടിയിലാണ് വന്നത്, ഏട്ടനും ഫ്രണ്ടും കൂടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് രാവിലെ ഒരു എട്ട് എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോൾ എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഇറങ്ങി. അപ്പോൾ ദിലു ഷാനും എൻ്റെ കൂട്ടത്തിൽ വണ്ടിയിൽ ഞാൻ പോന്നു. കാശിക്കുട്ടനും ഞാനും കൂടി ഇരുന്ന്, കാശിക്കുട്ടൻ എൻ്റെ കൂട്ടത്തിലേ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട്, പകലിൽ അങ്ങനെ നമ്മളധികം പുറത്തിറങ്ങാനുള്ളത്. ഇവിടെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ പാർക്കിങ്ങിലെത്തി. നമ്മൾ രണ്ട് വണ്ടിയിലാണ് വന്നത്. രണ്ട് വണ്ടിയിലും നിറച്ച് ലഗേജ് ഉണ്ടായിരുന്നു. അത് മുഴുവനും നമ്മളത് ഈ ഇതിനകത്തേക്ക് ആക്കിയിട്ടാണ് ഉന്തിക്കൊണ്ട് പോകാനായിട്ട്. കാശിക്കൊണ്ടാണെങ്കിൽ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടാണ് റെഡിയാക്കിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ രാ ഇന്നലെ രാത്രി കുളിച്ചൊക്കെ ഇട്ട് ഇരുന്ന് ഇരുന്നുകൊണ്ട് രാവിലെ ഒന്നും കുളിച്ചൊന്നുമില്ല. അവൻ ഡ്രസ്സ് ഒരെണ്ണം ഇടിപ്പിച്ചു, ഷൂ ഇടിപ്പിച്ചു, ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് നേരെ കൊണ്ടുപോവാണ്. ഇത് ബാസിമാമനാണ് കേട്ടോ. കാശിനും കാശിക്കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് ബാസിമാമനെ. അപ്പോൾ ബൈ ബൈ ഒക്കെ പറഞ്ഞു. ഭാസി അങ്ങനെ ജോലിക്ക് പോകാനുള്ളതുകൊണ്ട് ജോലിക്ക് പോയി. നമ്മളങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ദിലും ഷാനും ഉണ്ട് കേട്ടോ. അവർ നമ്മളെ കയറ്റി വിടാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ അവർ നമ്മളോട് നമ്മളവിടെ ഇവിടെ ആക്കിയിട്ട് നമ്മൾ ചെക്ക് ഇന്നൊക്കെ ചെയ്തു. അകത്ത് കയറി, എയർപോർട്ടിനകത്ത് കയറി. നമ്മൾ കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുകയും ചെയ്തിട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് നടന്നില്ല ഗൈസ്. എന്നാ പോ ഇതാ കാണുന്ന സൗദി എയർലൈൻസിലാണ് നമ്മൾ പോകുന്നത്. അതിനകത്തേക്ക് കയറാനുള്ള വഴിയാണ് ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് എയറോപ്ലെയിനിൽ കയറുന്നത് സിനിമയിലൊക്കെ കാണുന്ന പോലെ സ്റ്റെപ്പ് ഉണ്ടാവും അതിൽ കൂടി കയറണമെന്നാണ് ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് കേട്ടോ. ഇത് ഇതാണ് കെൻസു, നമ്മൾ നമ്മളെ നൗഫീന ചേച്ചീൻ്റെ സിസ്റ്ററും സിസ്റ്ററിൻ്റെ കുഞ്ഞുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവർക്ക് ഗിവ് അവേക്ക് ഗിവ് അവേ കൊടുത്തപ്പോൾ ഒരു പെയിൻറ്റിങ് കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും നാട്ടിലേക്ക് പോകണ്ടായിട്ടോ. അപ്പോൾ അവർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതേ പ്ലെയിനകത്തേക്ക് കയറാൻ പോവാണ്. നമ്മൾ ദൂരെ നിന്ന് കണ്ട ആ വഴിയാണ് കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്. രാവിലെ ഞാൻ എൻ്റെ വലിയ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്. ഒരുമാതിരി കോലായിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും. പിന്നെ കാശി ചെറുക്കൻ വലിയ കുഴപ്പമുണ്ടായില്ല. കെൻസ് ഭയങ്കര അലമ്പായിരുന്നു.
നൊലോളിയായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് അമ്മേൻ്റെ അവക്കടെ അമ്മേൻ്റെ കൂടിയിട്ട് നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ സൗദി എയർലൈൻസിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ നല്ല കുറേ സീറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് കുറേ ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ചെന്ന് കഴിയുമ്പോൾ ഇവർ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ബാഗ് വെക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഗൈസ്. എല്ലായിടത്തും ഓൾമോസ്റ്റ് ആളുകൾ ഫുള്ളാണ്. ഞങ്ങൾ നമ്മളിരുന്ന സീറ്റിൽ ഓരോ സീറ്റ് മാത്രം ഫില്ലാവാണ്ടിരുന്നിട്ടുണ്ടായുള്ളൂ. ചെന്നപ്പോൾ തന്നെ എല്ലാവർക്കും അവർ അത് ഹെയർ ഹോസ്റ്റസ് അവർക്ക് എന്താ തന്നെ വെറ്റ് ടിഷ്യൂ അല്ല, ചൂടുള്ള ടിഷ്യൂ ടിഷ്യൂ ആണ് തന്നത് കേട്ടോ. ഫേസൊക്കെ ഒന്ന് വൈപ്പ് ഔട്ട് ചെയ്യാനായിട്ട്. അതിനകത്ത് ഇതുപോലെ സ്ക്രീനൊക്കെ ഉണ്ടായിരുന്നു. കാശിക്കൊണ്ട് അത് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. കട്ടൻ ചായ പോലും വെച്ച് കുടിച്ചിട്ട് കുടിക്കാനാണ് പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ ഫുഡൊക്കെ കൊണ്ട് തന്നു, ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാശിക്കൊണ്ട് കളിക്കാൻ ഇങ്ങനെ പെയിൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ടായി. കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു സാധനങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായി കേട്ടോ. പിന്നെ മുകളിലോട്ട് പൊങ്ങി കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി. പിന്നെ കെൻസു ബേബി ഭയങ്കര അലമ്പായിരുന്നു. പുറത്ത് നല്ല ഇതുപോലെ മേഘങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ വിൻഡോ സീറ്റിലല്ലായിരുന്നു, പക്ഷേ എങ്കിലും നമ്മൾ കെൻസുവിൻ്റെ അടുത്ത് പോയപ്പോഴേക്കും അവിടെ വിൻഡോ സീറ്റിലുള്ളതുകൊണ്ട് നമ്മൾ ഈ കാഴ്ചകളൊക്കെ ചുമ്മാ കുറച്ച് നേരം കണ്ടു. അപ്പോൾ എയർപ്ലെയിൻ താഴോട്ട് ഇറങ്ങുമ്പോഴേക്കും ചെവിക്ക് ഇങ്ങനെ അടഞ്ഞിട്ട് നല്ല വേദന എടുക്കും കേട്ടോ. എനിക്ക് നല്ല വേദനയായിരുന്നു. കെൻസുവും കിടന്ന് നൊലോളിക്കണ്ടായിരുന്നു. ഒത്തിരി പേർക്ക് പ്രശ്നമുണ്ടായിരുന്നു. കാശി വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ടിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എയർപോർട്ട് ഇറങ്ങി ലഗേജൊക്കെ എടുത്തു, വന്നതൊക്കെ എടുത്തു. ഒത്തിരി വീഡിയോസൊക്കെ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ അനിയൻ വന്നിട്ടോ. അനിയൻ വന്നു, അവൻ്റെ അടുത്തേക്ക് വേഗം കയറി ഇരിക്കുകയാണ്. കാശിൻ്റെ വിച്ചുമാമനാണിത് ഗൈസ്. അപ്പോൾ അവൻ്റെ അടുത്ത് കയറി ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ വന്നപ്പോൾ കണ്ടപ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ജാക്കറ്റൊക്കെ ഇട്ട് തന്നെ വന്നിരുന്നേ. അതൊക്കെ എടുത്ത് മാറ്റി ഗൈസ്. എയർപോർട്ടിൽ വന്നപ്പോഴേക്കും ഭയങ്കര ചൂടായിട്ട് വീട്ടിൽ വന്നപ്പോൾ അവൻ ആദ്യം അകത്ത് കയറിയിട്ട് വീഡിയോ എടുത്തിട്ടിരിക്കുകയുണ്ട്. കാശിക്കൊണ്ട് വന്നത് അവരെ അറിഞ്ഞിട്ടേ ഇല്ല. അപ്പൂപ്പൻ്റെ അടുത്തേക്ക് കാശി നേരെ ആദ്യം പോയിട്ട് കയറിയിരുന്നു കേട്ടോ. അമ്മ അച്ഛനാകെ വണ്ടറായിട്ട് നിൽക്കുവാണ്. സർപ്രൈസായിട്ട് വന്നതാണ്, എന്താ പറയാണ്ട് വന്നേന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുവാണ്ട്. അച്ഛനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി കാശി കൊണ്ട് അച്ഛൻ്റെ അടുത്ത് കയറി ഇങ്ങനെ പിടിച്ചിരിക്കുവാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലിരിക്കണം. അവൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് അപ്പൂപ്പ അടുത്ത് പോകണം, അപ്പൂപ്പ അടുത്ത് പോകണമെന്ന്. അങ്ങനെ അപ്പൂപ്പൻ്റെ അടുത്ത് കയറി കെട്ടിപ്പിടിച്ച് കുട്ടിക്കുരങ്ങനെ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നത് കണ്ടില്ലേ ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ തൊട്ടടുത്ത ചാച്ചൻ്റെ വീടുണ്ട്, നമ്മളവിടെ പോകുന്നുണ്ട്. തൊട്ടടുത്ത് വേറൊരു ചാച്ചൻ്റെ വീടുണ്ട്. അച്ഛൻ്റെ രണ്ട് അനിയന്മാരും കൂടി ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ തൊട്ടൊരു കോമ്പൗണ്ടിലാണ് താമസിക്കുന്നത്. അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട്. തൊട്ടടുത്ത് ചാച്ചൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതേ ഇതാണ് വലിയ ചാച്ചനാണ്, വലിയ ചാച്ചൻ്റെ ചിറ്റയുമാണത്. അപ്പോൾ അവർ ചെന്നപ്പോഴും ഭയങ്കര സന്തോഷമായിട്ട്. ആദ്യം അവനെ വലിയ വലിയ അപ്പൂപ്പ അടുത്ത് പോയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കയറി മോളിൽ കയറി സിറ്റായി സെറ്റായി. ഇത് ഞങ്ങളുടെ ബ്രൂണോ കുട്ടനാണ് ഗൈസ്. അപ്പോൾ ബ്രൂണോക്കും ഹാപ്പി ആയിട്ടോ. ഞങ്ങൾ വന്നപ്പോഴേക്കും കൈയൊക്കെ തന്നു, ഷേക്കൻ്റൊക്കെ തന്നു, സന്തോഷമായിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത ചാച്ചൻ്റെ വീട്ടിലോട്ട് പോകാൻ പോകാൻ കേട്ടോ. അടുത്ത ചാച്ചൻ്റെ വീട് നമ്മുടെ കോമ്പൗണ്ട് അടുത്ത് നിന്ന് കുറച്ചപ്പുറത്തേക്ക് മാറിയിട്ടാണ് നടന്ന് പോകണം ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. രാ അവിടെ ചെന്നപ്പോൾ അവർ സിനിമ കാണാൻ എന്തോ ആയിരുന്നു. അനുമോളുണ്ടായിരുന്നു, ചാച്ചൻ, ചാച്ചൻ്റെ മോള്, ചിറ്റ, മൂന്ന് പേരുണ്ട് കേട്ടോ. ഷോക്കേസ് നിറച്ച് അനുമോളുടെ ഗിഫ്റ്റ് സമ്മാനങ്ങളാണ് ഇരിക്കുന്നത് ഗൈസ്. അനുമോളാണെങ്കിൽ കാശി കൊണ്ടൊരു ഉമ്മ ചോദിച്ചിട്ട് കാശി കൊടുക്കുന്നേ ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ സെറ്റായിട്ടോ. അപ്പോൾ അപ്പൂപ്പൻ്റെ അടുത്ത് തന്നെയാണ് ഏത് നേരം കയറിയിരിക്കുന്നത്. അപ്പൂപ്പനായിട്ട് ഭയങ്കരമായിട്ട് കുറേ നാളായിട്ട് മിസ് ചെയ്തിരിക്കുമായിരുന്നു കാശിക്കുട്ടൻ. അങ്ങനെ
ഇല്ല, കഴിഞ്ഞ രണ്ടു മൂന്ന് നാളെ മറ്റന്നാളെ ആവുമായിരിക്കും.
പ്ലെയിനിൽ കയറി വന്ന പേടിയായില്ലേ ഇപ്പൊ കാശിക്കുട്ടന്? പേടിയില്ലേ?
രണ്ട് രണ്ടു ദിവസം വീട്ടിൽ പോകണമെന്ന് അത്.
പേടിയില്ല.
അവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് പിന്നെ ചാച്ചൻ്റെ അടുത്തൊക്കെ പോയി മീനൊക്കെ കണ്ടു. പിറ്റേ ദിവസം രാവിലെ എണീച്ചപ്പോൾ ദേ വിച്ചുമാമനായിട്ട് ഡോക്ടർ സെറ്റ് കൊണ്ടുവന്നതിനകത്ത് പൊട്ടിച്ച് പരിശോധിച്ച് കളിക്കുകയാണ് അപ്പൂപ്പനും പിള്ളയും കൂടിയൊക്കെ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോണത് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ്, എൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ ആദ്യം അങ്ങോട്ട് പോകാഞ്ഞത് നമ്മുടെ വീടിൻ്റെ എയർപോർട്ടിൻ്റെ തൊട്ട് കുറച്ചടുത്തായിട്ടാണ് എൻ്റെ വീട് വരുന്നത്, ആലുവയിൽ. നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് വന്നത്. അപ്പം നമ്മൾ നേരെ ഇനി പോകുന്നത് കല്ലൂർക്കാടേക്കാണ്. കല്ലൂർക്കാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് വിച്ചപ്പൻ്റെ ബാ പുറകിൽ വണ്ടിയിൽ വരുന്നുണ്ട് ലഗേജൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ വീട്ടിലോട്ട് പോണേ. നമ്മൾ റെൻറ്റിനാണ് താമസിക്കുന്നത് ഗൈസ്. അപ്പം നമ്മളിതേ വീടെത്തി. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അടുക്കള സൈഡിൽ ചേച്ചി നിൽപ്പുണ്ട്. അപ്പം നമ്മൾ വേഗം അവിടെ നിന്ന് ഓടിയിട്ട് അവിടെ ഒരു ഡോറുണ്ട്, അവിടെ നിന്ന് നേരെ ഓടി ഫ്രണ്ടിൽ പോയി നിന്നിട്ട് കാശിൻ്റെ അവിടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് നമുക്ക് ബെല്ലടിക്കാമെന്നായിരുന്നു ഉദ്ദേശം. ഈ ചെറുക്കനാണെങ്കിൽ ഞാനവിടെ നിർത്തിയിട്ട് ബെല്ലടിച്ചപ്പോൾ എൻ്റെ പുറകെ ഓടിപ്പോന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയപ്പോൾ ബെല്ലടിച്ചിട്ട് ഏട്ടൻ ബെല്ലടിച്ചു. ഞാൻ മാറിപ്പോയി നിന്നപ്പോഴേക്കും കാശി എൻ്റെ പുറകെ ഓടി വരും ഗൈസ്. അപ്പോൾ ദേ ഇനിയിപ്പോൾ വാതിൽ തുറന്നു കഴിയുമ്പോഴേക്കും ഒരാൾ വരും.
ദീദിയമ്മാ.
അയ്യാ കാ അച്ഛമ്മ എടുത്തിട്ടിരിക്കുന്നതുകൊണ്ട് അയാൾ താഴെ ഇറക്കാൻ അച്ഛമ്മ സമ്മതിക്കണ്ടായില്ല. അതുകൊണ്ട് കാശിക്കൊണ്ട് എടുക്കാൻ അച്ഛമ്മക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ തന്നെ ഇത് ചേച്ചിയാണ്, ചേട്ടൻ്റെ എൻ്റെ ഏട്ടൻ്റെ ചേട്ടൻ്റെ വൈഫാണ്, അർച്ചന എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ചേച്ചി വന്ന് കാശിക്കുട്ടനെ എടുത്ത് കാശി അയാനാണെങ്കിൽ ഇപ്പോൾ ചേച്ചി എടുത്തിട്ട് വേണ്ട വേണ്ട പറഞ്ഞിട്ട് അലമ്പുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ വീടെത്തി ഗൈസ്. അമ്മച്ചിക്കാണെങ്കിൽ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഏട്ടൻ എപ്പോഴും നാട്ടിൽ വരുമ്പോൾ ആർക്കെങ്കിലും സർപ്രൈസ് ആയിട്ടേ വരുള്ളൂ, എൻ്റെ അടുത്ത് ഒന്നും ഏൽക്കാറില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്നെയും കൂട്ടിയിട്ടല്ലേ പോയത്. അപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാശിക്കുട്ടനായിട്ട് ആദ്യമായിട്ട് തന്നെയാണ് അമ്മച്ചി മാറി നിൽക്കണേ. ഞാനും ഏട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ് സൗദിക്ക് പോയിട്ട് തിരിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. പെട്ടി പെട്ടിക്കിലേക്ക് നമുക്ക് പിന്നെ ഇടാം. Thank you, bye.